സജ്ജനങ്ങളായ സഹോദരങ്ങളെ, നിങ്ങൾക്ക് നന്മകൾ നേർന്നുകൊണ്ട് harisraj. ഈ ലോകത്തിലെ മനുഷ്യരായ നമ്മളൊക്കെ ജനിച്ച് ജീവിച്ച് മരിച്ചു പോകും. നമുക്ക് ഈ ലോകത്ത് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? നമുക്ക് എന്തെങ്കിലും കടമകളുണ്ടോ? അതോ വെറുതെ നമ്മളിങ്ങനെ ജനിച്ചു, വെറുതെ ജീവിച്ചു, കുറേ പ്രണയിച്ചു, കുറേ ഭക്ഷണം കഴിച്ചു, മരിച്ചു പോകുന്നു, മണ്ണടിഞ്ഞു പോകുന്നു. ഇത് മാത്രമാണോ ഈ മനുഷ്യ ജന്മത്തിൻ്റെ ഉദ്ദേശം? ബുദ്ധി നൽകപ്പെട്ട് ഈ ഭൂമിയിൽ ജീവിതം ലഭിച്ച നമ്മളെല്ലാവരും ചിന്തിക്കുന്ന, ചിന്തിച്ചിട്ടുള്ള, ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ എന്തിന് ജനിച്ചു, ഞാൻ എന്തിന് ജീവിക്കുന്നു, എൻ്റെ മരണശേഷം എനിക്ക് എന്തെങ്കിലും ഉണ്ടോ? ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഈ ലോകത്തിലെ ഒരു പുൽക്കൊടിക്ക് പോലും അതിൻ്റേതായ കടമകളും കർത്തവ്യങ്ങളും നിർവഹിക്കാനുണ്ട്. അത് കൃത്യമായി അവ നിർവഹിച്ച് തന്നെയാണ് ഇല്ലാതാവുന്നത്. ഒരു പുല്ല് മുളച്ചു, അത് എൻ്റെ ജീവിതകാലത്ത് അതിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ ആ ഉപകാരങ്ങൾ മുഴുവൻ ഈ ലോകത്തിന് ചെയ്തുകൊണ്ട്, അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് നിയന്ത്രിക്കുന്നതടക്കം, പല ജീവികൾക്കും ഭക്ഷണമാകുന്നതടക്കം എല്ലാ ജോലികളും കൃത്യമായി അത് ചെയ്തതിന് ശേഷം മാത്രമാണ് അത് ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാകുന്നത്. വീണ്ടും ആ ചെടി വീണ്ടും വരാം, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് വേറെ ചെടി വരാം. അപ്പോ ഒരു പുൽക്കൊടിക്ക് പോലും ഈ ലോകത്ത് അതിൻ്റേതായ കടമകളും കർത്തവ്യങ്ങളും നിർവഹിക്കാനുണ്ട് എങ്കിൽ തീർച്ചയായും ഓരോ ജീവികൾക്കും ഈ ലോകത്ത് അതിൻ്റേതായ കടമകളും കർത്തവ്യങ്ങളും നിർവഹിക്കാനുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഒരു കൊതുകിന് പോലും, ഒരു ഈച്ചയ്ക്ക് പോലും അതിൻ്റേതായ കർമ്മങ്ങൾ ഇവിടെ നിർവഹിക്കാനുണ്ട്, എന്തിന് ബാക്ടീരിയയ്ക്ക് പോലും. അപ്പോ മനുഷ്യർ ജനിച്ചു, മനുഷ്യർ ജീവിക്കുന്നു, മനുഷ്യർ മരിക്കും, ഇതുറപ്പാണ്. അപ്പൊ ഈ ഉള്ള ജീവിതം കൊണ്ട് നമ്മളൊന്നും കൊണ്ടുവന്നിട്ടില്ല. വെറും കൈയോടെ കരച്ചിലോടുകൂടി ചിലർ കരയാതെയുമൊക്കെ ഈ ഭൂമിയിലേക്ക് വരുന്നു. വന്നതിന് ശേഷം ജീവിക്കുന്നു. ആ ജീവിതം കൊണ്ട് പലതും നമ്മൾ പഠിക്കുന്നു. ആ പഠിച്ചത് ഉപയോഗിച്ച് നമ്മൾ പലതും പ്രവർത്തിക്കുന്നു. അതിനുശേഷം നമ്മുടെ പരീക്ഷണം, അവസാനത്തെ ഈ ജീവിതത്തിൻ്റെ അവസാനത്തെ പരീക്ഷണമായ മരണം പോകുന്നു. അതിനപ്പുറം എന്താണ് അത് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഈ മരണശേഷമുള്ള കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് ജീവിതത്തിന്റെ കാര്യം ആദ്യം നോക്കാം. ഈ ലോകത്തിനെ മുഴുവനും നിയന്ത്രിക്കുന്ന ഒരു ശക്തി ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്തൊരു കാര്യത്തിനും പവർ ആവശ്യമാണ്. ഒന്നും വേണ്ട, ഈ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നു, മരിച്ചു എന്നുള്ളതിന് തെളിവെന്താണ്? അവന്റെ ശരീരത്തിൽ ജീവൻ ഇല്ലാതായി. അപ്പൊ ജീവൻ എവിടുന്ന് വന്നു, എവിടുന്ന് എവിടേക്ക് പോകുന്നു എന്നുള്ളതിന് നമുക്ക് ഇപ്പോൾ അറിയില്ല. പക്ഷേ അതിന് പിന്നിൽ ഒരു ശക്തി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അതില് അതുകൊണ്ട് നമുക്ക് യാതൊരു ഗുണവുമില്ല. എന്നാൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് താനും. അപ്പൊ നമ്മൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് നല്ലത്. കാരണം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തഴിഞ്ഞ ജീവിതമായിരിക്കും അതിൻ്റെ ഫലം. അപ്പൊ അതുകൊണ്ട് ആരോ ഒരാള് ഒരു എ ഐ ക്യാമറ അല്ലെങ്കിൽ ഒരുപാട് എ ഐ ക്യാമറകൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രവർത്തനത്തിനും ഇരിപ്പിനും സംസാരത്തിനും നോട്ടത്തിനുമൊക്കെ വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് നമുക്കും നമ്മുടെ വരും തലമുറയ്ക്കുമൊക്കെ നല്ലത്. അപ്പോൾ ഈ ലോകത്തിലെ ആ ശക്തി, ഈ ലോകത്തിലെ ഒരുപാട് കാലഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നത് പോലെ പ്രവാചകരിലൂടെ ആ ഓരോ ജനതയ്ക്കും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പഴയ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ മനസ്സിലാവും. ഉദാഹരണത്തിന് ഋഗ്വേദം മുതൽ ഇങ്ങോട്ട് അവസാന വേദഗ്രന്ഥമായ ഖുറാൻ വരെ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ഏടുകളും പേജുകളും ഗ്രന്ഥങ്ങളും ഒക്കെ ആയിട്ട്, ഒക്കെ ബുക്ക് രൂപത്തിലല്ല, പല ഋഗ്വേദത്തിന്റെ കാലത്തൊക്കെ ശ്ലോകങ്ങളായിട്ടാണ് തന്നത്. മനസ്സിൽ തങ്ങി നിൽക്കുന്നത് പോലെ ഒരു ചെറിയ ഒരു വരി കൊണ്ട് മൂന്നോ നാലോ പേജ് മനസ്സ് എഴുതാവുന്ന അത്രയും എഴുതപ്പെട്ടിട്ടുള്ള ശ്ലോകങ്ങളായിരുന്നു അന്ന് നൽകിയിരുന്നത്. കാരണം മനുഷ്യബുദ്ധിക്ക് അത് മെമ്മറിയിൽ സൂക്ഷിക്കണം. അന്ന് ബുക്ക് അന്ന് പുസ്തകങ്ങളോ വേദഗ്രന്ഥ ശാലകളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ല, ലൈബ്രറി ഒന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് മനുഷ്യ മനസ്സിൽ തന്നെ തങ്ങി നിൽക്കാവുന്ന രീതിയിലാണ് അന്നത്തെ വേദഗ്രന്ഥങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിനെ വിശദീകരിക്കണമെങ്കിൽ ഗുരുക്കന്മാരുടെ ആവശ്യം ഉണ്ട്. അതേപോലെ പിന്നത്തെ കാലത്ത് അങ്ങനെ വന്നു വന്ന് ഓരോരോ കാലത്തും, ഭഗവത്ഗീതയുടെ കാലത്തായാലും അതിനു മുൻപായാലും ബൈബിളിന്റെ കാലത്തായാലും ഓരോ കാലത്തും മനുഷ്യർക്ക് അറിവ് നൽകുക, അല്ലെങ്കിൽ എന്താണ് ഈ ഭൂമിയിൽ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് മനസ്സിലാക്കുക മാത്രമാണ് എല്ലാ വേദഗ്രന്ഥങ്ങളുടെയും ഉദ്ദേശം. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും അതിനെ കൂടുതൽ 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 പുരോഗമിപ്പിച്ച് കൊണ്ടുവന്നു എന്ന് മാത്രം. മനുഷ്യർ പുരോഗമിക്കുന്നതിനനുസരിച്ച് ഈ വേദഗ്രന്ഥങ്ങളും പുരോഗമിച്ച് വന്നു. അപ്പോൾ എല്ലാ വേദഗ്രന്ഥങ്ങളും നമുക്കെടുത്ത് വായിക്കാൻ അവസരമുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാ വേദഗ്രന്ഥങ്ങളിലുമുള്ള പ്രധാന പോയിന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പുസ്തകമാണ് ഈ സത്യവേദ സാരംഗം. ഇത് ലോകത്തിലെ ആദ്യത്തെ വിവിധ മത ഗ്രന്ഥങ്ങളിലുള്ള ഉപദേശങ്ങളെ ക്രോഡീകരിച്ചിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ പുസ്തകം എന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ പറയാം. ഇതുപോലെ ഇതിനു മുൻപോ ഇതിന് ശേഷമോ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാം. കൂടുതൽ ആളുകൾ ഇതുപോലുള്ള പരീക്ഷണങ്ങളും ഇതുപോലുള്ള പഠനങ്ങളും നടത്തണം എന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ ഒരു സന്ദേശം. അപ്പൊ എന്തായാലും ഇന്ന് നമുക്ക് അഞ്ഞൂറ്റി എഴുപത്തി ആറാമത്തെ പേജാണ് തുറന്നപ്പോൾ കിട്ടിയത്. അത് നോക്കാം. സ്വന്തം ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട്, നമ്മുടെ ബുദ്ധി കൊണ്ട് തന്നെ നമ്മൾ ആദ്യം ചിന്തിച്ച് ശുദ്ധീകരിക്കണം. നമുക്ക് ആവശ്യമില്ലാത്തൊന്നും വേണ്ട, ആവശ്യമുള്ള നല്ല കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ഉപകാരം കിട്ടുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് മതി. അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉപദ്രവം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട എന്ന് ചിന്തിച്ച് സ്വന്തം ബുദ്ധി കൊണ്ട് നമ്മൾ ആദ്യം ശുദ്ധീകരിക്കപ്പെടണം. വർഗീയതയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നാശാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വർഗീയത ആദ്യം തന്നെ മനസ്സിൽ നിന്ന് മാറ്റി വെച്ച്, ഇവനെന്തുകൊണ്ടാണ് ഇത് പറയുന്നത്, ഇവനെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയുള്ള ചിന്തയൊന്നും വേണ്ട. പറയുന്നതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി. സ്വന്തം ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് ദൃഢനിശ്ചയത്തോടെ, ഒരു ദൃഢനിശ്ചയം നമുക്ക് വേണം. എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ദൃഢമായ ഒരു നിശ്ചയം ഇല്ല എങ്കിൽ അപകടമാണ്. ഉദാഹരണത്തിന് ഡ്രൈവിംഗ് തന്നെ എടുക്കാം. ഡ്രൈവിങ്ങിൽ ദൃഢനിശ്ചയം വേണം. എനിക്ക് ഇടത് ഭാഗത്ത് കൂടെ പോകണം, അല്ലെങ്കിൽ ഇടത് ഭാഗത്ത് കൂടെ പോകാനാണ് നിയമം, അപ്പൊ അതുകൊണ്ട് ഞാൻ അത് അതിൽ തന്നെ പോവുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ മുന്നിലുള്ള എന്തൊരു അപകട സാധ്യത വന്നാലും ബ്രേക്ക് ചവിട്ടണം എന്നുള്ള ഒരു ദൃഢ നിശ്ചയം മനസ്സിൽ ഉള്ള ആളുകൾക്ക് അപകടമില്ലാതെ മുന്നോട്ട് പോകാം. അതേപോലെ റോഡ് നിയമങ്ങൾ പാലിച്ചേ ഞാൻ പോകൂ എന്ന് ഒരു ദൃഢനിശ്ചയം നമുക്ക് വേണം എന്തിനും. അപ്പൊ നമുക്ക് എന്ത് വേണം? നിയമങ്ങൾ വേണം. ആ നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ തയ്യാറാവുകയും വേണം. ദൃഢനിശ്ചയത്തോടെ മനസ്സിനെ നിയന്ത്രിച്ചു. മനസ്സിനെ മനസ്സിന് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാൻ തോന്നും, സൈഡിൽ പലതും കാണും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിയാതെ നമ്മുടെ യാത്ര ലക്ഷ്യം, ഒരു ലക്ഷ്യവും വേണം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നേർരേഖയിൽ പോയിക്കൊണ്ടിരിക്കണം. ഭോഗവിഷയങ്ങളെ ത്യജിച്ചും. ഭോഗവിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം അമിതമായാലെല്ലാം ഭോഗവിഷയങ്ങളാണ്. അതായത് ഭക്ഷണത്തിന് അമിതമായ ഒരു ആസക്തി ഉണ്ടായാൽ അത് നമുക്ക് ആപത്താണ്. നമുക്ക് ആവശ്യമുള്ളത് കഴിച്ചാൽ മതി. അതേപോലെ എല്ലാ കാര്യങ്ങളിലും, പ്രണയത്തിലായാലും അതുപോലെ ലൈംഗിക കാര്യങ്ങൾ എല്ലാത്തിലും നമുക്കൊരു നിയന്ത്രണം വേണം. ആ ഭോഗവിഷയങ്ങളെ ത്യജിച്ചും ദേഷ്യം, വെറുപ്പ് എന്നിവ തീണ്ടാതെയും. നമുക്ക് ദേഷ്യം, എന്തിനാണ് ദേഷ്യം? നമുക്ക് അസ്വസ്ഥമായ ഒരു മനസ്സിലുണ്ടാകുന്ന ഒരു വികാരമാണ് ദേഷ്യം. എന്തൊക്കെയോ നമുക്ക് നേടാൻ കഴിയുമായിരുന്നു, നമുക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു വിഷമം, അതൊക്കെ ദേഷ്യമായിട്ട് മാറാം. നമ്മൾ ആഗ്രഹിക്കുന്ന പലതും നമുക്ക് ലഭിച്ചില്ല, അതും ദേഷ്യമായിട്ട് മാറാം. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നില്ല, അതും ദേഷ്യമായി മാറാം. അപ്പോൾ നമുക്ക് കിട്ടിയതിൽ കിട്ടുന്നതിൽ സന്തോഷമായി സംതൃപ്തമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് നേടാനുള്ളത് നമുക്ക് നേടിയെടുത്ത് ജീവിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, ആ രീതിയിൽ നമുക്ക് നല്ല കാര്യങ്ങളാണെങ്കിൽ നമുക്കത് നേടിയെടുക്കാനുള്ള പരിശ്രമത്തിലൂടെ നമുക്കത് നേടിയെടുക്കാം. ദേഷ്യപ്പെട്ടതുകൊണ്ട് നമുക്കത് നേടിയെടുക്കാൻ കഴിയൂല, മറ്റുള്ള ആളുകളുടെ വെറുപ്പുണ്ടാവുകയും ചെയ്യും. ദേഷ്യം, വെറുപ്പ്, ദേഷ്യത്തിന്റെ കൂടെ ഉള്ളതാണ് വെറുപ്പ്. ഈ ആരോടെങ്കിലും വെറുപ്പുണ്ടാവുമ്പോഴാണ് ദേഷ്യം ഉണ്ടാവുന്നത്. ദേഷ്യം ആരുടെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് വെറുപ്പുണ്ടാവുകയും ചെയ്യും. അപ്പൊ ഇത് രണ്ടും തമ്മിൽ നല്ല കൂട്ടുകാരാണ് ഇവര്. അപ്പോൾ ഇത് രണ്ടും തീണ്ടാതെയും ഇത് രണ്ടും നമുക്ക് ശ്രദ്ധിക്കുക, അതിനെ ആ ദേഷ്യവും വെറുപ്പിനിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട്, മനസ്സിനെ ഏകാഗ്രം, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ച തീരുമാനത്തോടെ ചിന്തിച്ച് പോകണം. അല്ലെങ്കിൽ കുറേ അതിനെപ്പറ്റി ചിന്തിച്ച്, കുറേ ഇതിനെപ്പറ്റി ചിന്തിച്ച്, കുറേ അങ്ങനെ അങ്ങനെ മാറി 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 ചിന്തിച്ച് ഒരു ഒരു എവിടെയും എത്താതെ നമ്മൾ അവിടെ തന്നെ ഇരുന്ന് പോകും. അപ്പൊ അതുകൊണ്ട് മനസ്സിനെ ഏക എന്തൊരു കാര്യത്തിലും, ഇപ്പോൾ ഒരു സംസാരം കേൾക്കുകയാണെങ്കിലും പുസ്തകം വായിക്കുകയാണെങ്കിലും എന്താണെങ്കിലും ഏകാഗ്രമാക്കിക്കൊണ്ട് അത് മറ്റുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കി നമ്മൾ ആ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ അത് നമ്മുടെ മനസ്സിൽ പതിയും. മാക്കിക്കൊണ്ട് മിത ഭക്ഷണം ശീലമാക്കി. മിതമായ ഭക്ഷണം കഴിച്ചാൽ മതി. ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുന്ന ശരീരത്തിനും മനസ്സിനും ഒക്കെ കേടാണ്. നമുക്ക് ഭക്ഷണം ആവശ്യമാണ്. അത് എത്ര വേണം എന്ന് വെച്ചാൽ നമ്മുടെ വിശപ്പ് എത്രയുണ്ടോ, വിശപ്പ് മാറുന്നതിന് മുൻപ് ഒരു നമുക്കിപ്പോ ഒരു മാക്സിമം നമുക്കറിയാം നമുക്ക് എത്ര ഭക്ഷണം കഴിക്കാൻ സാധിക്കും, അതിൻ്റെ പകുതി കഴിച്ചാൽ മതി. ഒരു ദ്രോ ഒരു രോഗങ്ങളും ഉണ്ടാവില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇനിയും കഴിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി അല്ലെങ്കിൽ ആ വയറിൽ അത്രയും സ്ഥലം ബാക്കി വെച്ച് നിർത്തണം. മിതഭക്ഷണം ശീലമാക്കി ശരീരം, മനസ്സ്, വാക്കുകൾ, ശരീരത്തിനെ നിയന്ത്രിക്കണം. അത് ഭക്ഷണം ശീലമാക്കിയിട്ടാണ്. ഭക്ഷണം മിതഭക്ഷണം ശീലമാക്കി ശരീരം, അതോടൊപ്പം മനസ്സ്, അതുപോലെ വാക്കുകൾ. നമ്മുടെ വാക്കുകൾക്ക് വളരെ വിലയുണ്ട്. ഓരോ വാക്കുകളും നമുക്ക് ഒരു ഒരു നമ്മുടെ ഒരു വാക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ഒരു പക്ഷേ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും. അപ്പൊ അതുകൊണ്ട് വാക്ക് വളരെ ശ്രദ്ധിക്കണം. ആരോട് എന്ത് പറയുമ്പോഴും വളരെ ശ്രദ്ധിക്കണം. വാക്കുകൾക്ക് വില കൽപ്പിക്കണം. പറഞ്ഞ വാക്ക് പാലിക്കുകയും വേണം. ശരീരം, മനസ്സ്, വാക്കുകൾ എന്നിവയെ നിയന്ത്രിച്ചുകൊണ്ട്, അതിനെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് ധ്യാന യോഗങ്ങൾ അനുഷ്ഠിക്കുന്നവർ, അത് പ്രാർത്ഥനയാണ്. ഏത് പ്രാർത്ഥന ആയിക്കോട്ടെ, നിങ്ങൾ എങ്ങനെ വേണമെങ്കിൽ എങ്ങോട്ട് തിരിഞ്ഞു വേണമെങ്കിൽ പ്രാർത്ഥിച്ചോ. പ്രാർത്ഥിക്കുന്നത് ഏകാഗ്രമായി ഏകമായ അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ ശക്തി ആരാണോ ആ ശക്തിയെ ആരാധിക്കുക. എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു ഇതാണ് ദൈവം അതാണ് ദൈവം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ പോവാതെ, ദൈവം എന്നുള്ളത് ഒരു മനുഷ്യന് സൃഷ്ടിക്കാൻ കഴിയാത്ത ഒന്നാണ് എന്ന് ഉറപ്പാണല്ലോ. മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിനെ മനുഷ്യൻ ഒരിക്കലും സൃഷ്ടിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് മനുഷ്യ സൃഷ്ടികളെ ഒന്നിന് ആരാധിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരു രൂപം മനസ്സിൽ കൊണ്ടുവരണമെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ നമ്മൾ കണ്ടിട്ടുള്ള രൂപങ്ങളല്ലേ നമ്മുടെ മനസ്സിൽ വരുള്ളൂ, കാണാത്തത് നമ്മുടെ മനസ്സിൽ വരില്ലല്ലോ. എന്തായാലും നമ്മളൊന്നും കാണാത്ത, നമുക്ക് കണ്ടിട്ടില്ലാത്ത, കണ്ടാൽ മനസ്സിലാവാത്ത ഒരു രൂപം ആയിരിക്കും ഈ ലോകത്തിന്റെ നാഥൻ എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ആ ഒരു ചിന്ത മനസ്സിലുണ്ടായിക്കോട്ടെ. നമ്മൾ ഈ വിചാരിക്കുന്നതിനേക്കാളെല്ലാം അപ്പുറമുള്ള ഒരു പവറാണ് ദൈവം എന്നുള്ളത് മനസ്സിലാക്കി ആ നിയന്ത്രിച്ചുകൊണ്ട് ധ്യാനയോഗങ്ങൾ അനുഷ്ഠിക്കുന്നവർ വിരക്തരായും, ഒന്നിലും അമിതമായ ആഗ്രഹമോ അഭി അധികമായ അഭിലാഷമോ ഒന്നുമില്ലാതെ ഇതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും വിരക്തരായും, മിഥ്യാഹങ്കാരം, അത് ഭയങ്കര പ്രശ്നമാണ്. അഹങ്കാരം, ഞാൻ എന്ന ഭാവം, ഞാൻ ആരൊക്കെയോ ആണ്, ഞാൻ എന്തൊക്കെയോ ആണ്, എനിക്ക് ഇന്ന ഇന്നതൊക്കെ വേണം, ഞാനൊരു സ്റ്റേജിലേക്ക് വരുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം, അല്ലെങ്കിൽ എനിക്കവിടെ ഒരു കസേര ഒഴിച്ചിട്ടിരിക്കണം, അത് ഏറ്റവും നടുക്കിലായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല അഹങ്കാരങ്ങൾ മനുഷ്യർക്ക് ഉണ്ട്, പലർക്കും നമ്മൾ കണ്ടിട്ടുമുണ്ട്. ചില ആളുകളെ എഴുന്നേറ്റ് പോകാൻ പറഞ്ഞിട്ട് അവിടെ കയറി ഇരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ കാരണം ഞാനാണ് ഇവിടെ ഇരിക്കേണ്ടത് എന്നുള്ള ആ ഒരു അഹങ്കാരമാണത്. ഈ അഹങ്കാരം മനുഷ്യനെ അവൻ്റെ ഉയർച്ചയെ ബാധിക്കും, അവൻ്റെ വളർച്ചയെ ബാധിക്കും, അവൻ്റെ എല്ലാത്തിനെയും ബാധിക്കും. അതുകൊണ്ട് വിരക്തരായും മിഥ്യാഹങ്കാരം, അവനവൻ്റെ ബലത്തെക്കുറിച്ചുള്ള മതം, എനിക്ക് ഞാൻ ഒരു ബലവാനാണ്, എനിക്ക് ഇന്ന ഇത്ര ഇത്ര ആളുകൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ ഞാൻ പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരുപാട് ആളുകൾ എന്നോടൊപ്പമുണ്ട്, ഞാനൊരു വാക്ക് പറഞ്ഞാൽ കൊല്ലാൻ പറഞ്ഞാൽ കൊന്നിട്ട് വരുന്ന ആളുകൾ എന്നോടൊപ്പമുണ്ട്, അങ്ങനെയുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു അവനവൻ്റെ ബലത്തെക്കുറിച്ചുള്ള മതം അത് വേണ്ട. കാരണം നമുക്ക് എന്തൊക്കെ പവർ ഉണ്ടായാലും ഒരൊറ്റ, ഇപ്പൊ നമ്മൾ കൊറോണ വന്നപ്പോൾ കണ്ടു, ഒരു ചെറിയ വൈറസിന് പോലും നമ്മളെ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാൻ സാധിക്കുന്ന വലിയ വലിയ കിങ്കരന്മാരൊക്കെ പോയി കണ്ടില്ലേ. അപ്പൊ അതുകൊണ്ട് അവനവന്റെ ബലത്തെക്കുറിച്ചുള്ള ഓവറായിട്ടുള്ള ഒരു മതമൊന്നും വേണ്ട. കാരണം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പലതും തകർക്കാനൊക്കെ കഴിയും, പക്ഷേ ഒരു സമയം വരെ നമുക്കതിന് കഴിയുള്ളൂ, അതിനപ്പുറം നമുക്ക് തകർക്കാൻ കഴിയില്ല. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒന്ന് പുതിയതായിട്ട് ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചാൽ അത് എല്ലാ കാലവും നിലനിൽക്കുകയും ചെയ്യും. തകർത്തതോ ആ മനുഷ്യ മനസ്സുകളിൽ അതങ്ങനെ നിൽക്കുകയും ചെയ്യും. ദുരഭിമാനം, അഭിമാനം നല്ലതാണ്, ദുരഭിമാനം നല്ലതല്ല. അതായത് ദുരഭിമാന കൊല എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഒരു ആവശ്യമില്ലാത്ത ഇല്ലാത്തൊരു സംഭവം അഭിമാനം കൂടി കൂടി അതിനെ ഒരു നെഗറ്റീവിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ദുരഭിമാനമായി മാറുന്നത്. അതേപോലെ കാമം, ക്രോധം, അത്യാഗ്രഹം. കാമം എന്ന് പറഞ്ഞാൽ കാമം ആവശ്യമാണ്. ഒരു ജീവിതത്തിൽ കാമം ആവശ്യമാണ് ഒരു ഘട്ടത്തിൽ. അത് അനാവശ്യമായാൽ, കണ്ടവരിലേക്കെല്ലാം അത് തിരിച്ചുവിട്ടാൽ അത് അബദ്ധമാവുകയും ചെയ്യും. ക്രോധം അതുപോലെ തന്നെയാണ്. ക്രോധം ഒരു നമുക്ക് മനുഷ്യനുള്ള ഒരു സംഭവമാണ് ഇതൊക്കെ. ഈ ക്രോധത്തിനൊക്കെ നമ്മൾ നിയന്ത്രിക്കണം. അത് അത് നമ്മളെ ക്രോധം നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് നമ്മൾ നാശത്തിലേക്ക് വീണുപോകും. അത്യാഗ്രഹം, ആഗ്രഹം നല്ലതാണ്. ആഗ്രഹം തന്നെ വളരെ കുറച്ച്, അതായത് നമുക്ക് ഉള്ളതിൽ കൃത്യമായി ജീവിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് സംതൃപ്തമായി ജീവിക്കാനൊക്കെയുള്ള ആഗ്രഹം നല്ലതാണ്. പക്ഷെ അത് അത്യാഗ്രഹമാകുമ്പോൾ എനിക്ക് നാല് കാറ് വേണം, മറ്റാൾക്ക് മൂന്ന് കാറ് ഉണ്ടെങ്കിൽ എനിക്ക് നാല് കാറ് വേണം, അങ്ങനെയുള്ള അത് അത്യാഗ്രഹമാണ്. ഒരാൾക്ക് സഞ്ചരിക്കാൻ ഒരു കാറ് പോരെ. അപ്പൊ കൂടുതൽ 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 ഒരു പത്തും പതിനഞ്ചും ഇരുപതും കാറുള്ള ആളുകളൊക്കെ നമുക്കറിയാം. അത് അവരുടെ അത്യാഗ്രഹമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതുകൊണ്ട് കുറെ പേര് ജീവിച്ചു പോകുന്നുണ്ട്. പത്ത് പന്ത് പത്ത് കാറുണ്ടെങ്കിൽ പത്ത് കാറിന് ഓരോ ഡ്രൈവറോ അല്ലെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യാനെങ്കിലും ഒരാൾക്ക് ജോലിയൊക്കെ കിട്ടുമല്ലോ. അപ്പൊ ആ രീതിയിൽ നല്ലതാണ്. പക്ഷെ അത് ആവശ്യം ഇല്ല. കാരണം അതുകൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. എന്നീ ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നുകൊണ്ട്, ഇതൊക്കെ ദോഷങ്ങളാണ്, അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിന്നുകൊണ്ട് തെറ്റായ ഉടമസ്ഥാവകാശ ബോധം, ഉടമസ്ഥാവകാശ ബോധം, ഇതൊക്കെ ഇതെൻ്റെയാണ്, അതെൻ്റെയാണ്, അത് അപ്പുറത്തുള്ളത് എൻ്റെയാണ്, ഇതൊക്കെ എൻ്റെയാണ് എന്നുള്ള ഇതൊന്നും വേറെ ഒരാളും അതിലേക്ക് നോക്കാനോ തൊടാനോ കാണാനോ ഒന്നും പാടില്ല എന്നുള്ള തെറ്റായ ഉടമസ്ഥാവകാശ ബോധം. അതുകൊണ്ടാണ് പല പ്രശ്നങ്ങളുണ്ടാവുന്നത്. നമ്മളിപ്പോ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഈ ഭാഗം എൻ്റെയാണ്, ഈ ഭാഗം നിന്റെയാണ്, ഈ ഭാഗം എൻ്റെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ രാജ്യങ്ങളും അതിർത്തികളിൽ തല്ലും വഴക്കും ഉണ്ടാക്കുന്നത്. അത് അതിൻ്റെ ആവശ്യമില്ല. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും ഈ ലോകത്ത് ജീവിക്കാനുള്ളതാണ് എന്നുള്ള ഒരു സമാധാന ചിന്ത എല്ലാവർക്കും ഉണ്ടെങ്കിൽ യുദ്ധങ്ങൾക്ക് അവിടെ സ്ഥാനം പോലും ഉണ്ടാവില്ല. ഇങ്ങനെ നമ്മൾ ജീവിച്ചാൽ നമുക്ക് ശാന്തരായി ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം, ഈ ജീവിതത്തിൽ ജനിച്ചു, ഇവിടെ നമ്മൾ വളരുന്നു, ഈ ജീവിതം കൊണ്ട് നമ്മുടെ സഹജീവികൾ, ഏത് ജീവിയാവട്ടെ, ഏത് മനുഷ്യരാവട്ടെ, ഏത് മതക്കാരനോ ആവട്ടെ, ഏത് രാജ്യക്കാരനോ ആവട്ടെ, അവർക്കൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഉപകാരങ്ങളുണ്ട് എങ്കിൽ, നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ നേടിയെടുത്ത കാര്യങ്ങൾ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഉപകാരങ്ങൾ മറ്റുള്ളവർക്ക് ആർക്കായാലും ചെയ്തു കൊടുക്കുക. ഒരു ജീവിക്ക് പോലും ഉപദ്രവമുണ്ടാക്കാതെ ജീവിക്കാനായി നമ്മൾ പരമാവധി പരിശ്രമിക്കുകയും ചെയ്യാം. പിന്നെ മരണം മരണം നമുക്ക് ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഏതായാലും നമ്മൾ മരണത്തിന് കീഴടങ്ങിയേ സാധിക്കൂ. അതിനപ്പുറം ഒരു ജീവിതം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അതിനപ്പുറം നമുക്ക് ചിന്തിച്ചാൽ മതി. അത് നമ്മുടെ മരണശേഷം നമുക്ക് കിട്ടാവുന്നത് ഈ ഭൂമിയിൽ നമ്മൾ ജനിച്ച് ജീവിച്ച് നമ്മുടെ ഈ നമുക്ക് കിട്ടിയ സൗകര്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ എന്തൊക്കെ ഉപകാരങ്ങൾ ഈ ലോകത്തിനും ഈ മറ്റുള്ള സഹജീവികൾക്കും നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ അതിനനുസരിച്ചിരിക്കും എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. മരണശേഷം നമുക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ അവിടെ അതുണ്ട് അവിടെ ഇതുണ്ട് എന്ന് പറയുന്നേക്കാൾ നല്ലത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ എന്തൊക്കെ പ്രവർത്തിച്ചോ, ആർക്കൊക്കെ നമുക്ക് ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചോ, എത്ര ഉപകാരങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ സാധിച്ചോ അതിനനുസരിച്ചിരിക്കും എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി. അതേപോലെ തന്നെ നമ്മൾ ആരെയൊക്കെ ഉപദ്രവിച്ചോ, എത്ര പേരെ ഉപദ്രവിച്ചോ, എത്ര പേരെ വധിച്ചോ, എത്ര കാര്യങ്ങൾ തകർത്തോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ഒരു ജീവിതമായിരിക്കും മരണശേഷം നമുക്ക് ലഭിക്കുക എന്നുള്ളത് മാത്രം ചിന്തിച്ച് നേരായ രീതിയിൽ മറ്റുള്ളവർക്ക് ഒരു പുഞ്ചിരിയെങ്കിലും സമ്മാനിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് harisraj.